എന്തിനാകും ജീസസ് അങ്ങനെ പറഞ്ഞത്? ചിന്തിച്ചിട്ടുണ്ടോ? മറ്റു പ്രവാചകന്മാരെ പോലെ അദ്ദേഹവും ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുവാൻ ഭൂമിയിലേക്ക് വന്ന ഒരു ദിവ്യനാണ്. അദ്ദേഹം വീണ്ടും വരുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഹിന്ദുക്കൾ കലി അവതരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മുസ്ലിങ്ങൾ കൂടി ഈസാ നബി അഥവാ യേശുദേവൻ വരുമെന്ന് വിശ്വസിക്കുന്നു. മുസ്ലിങ്ങളുടെ അവസ്ഥ അതിലും രസമാണ്. അവർക്ക് ഇനി പ്രവാചകന്മാർ വരില്ല എന്ന് പറയുകയും വേണം, എന്നാൽ യേശുദേവൻ വീണ്ടും വരുമെന്ന് സമ്മതിക്കുകയും വേണം. ഭൂമിയിൽ ഭിന്നിപ്പിന്റെ വാളാണ് യേശു എന്നാണ് യേശു സ്വയം പറയുന്നത്. ഈ ഭിന്നിപ്പെങ്ങനെ യോജിപ്പിലാകും? ഒരിക്കലും യോജിപ്പുണ്ടാകില്ല എന്നാണ് പറയുന്നത്. യോജിക്കുന്ന ഒരു കാര്യവും മനുഷ്യൻ പഠിക്കുന്നില്ല, അതാണ് കാര്യം. അപ്പോൾ യേശു സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിച്ചതോ അതൊക്കെ നുണയാണോ? ഇത് നമുക്ക് മനസ്സിലാക്കുവാൻ അല്പം ബുദ്ധിയുടെ ആവശ്യമുണ്ട്. ബൈബിൾ പറയുന്നു, യേശുവിനെ അനുഗമിക്കുന്നത് പ്രശ്നങ്ങൾ കൊണ്ടുവന്നേക്കാം. ലൂക്കോ 12:51. യേശു പറയുന്നു, ഞാൻ ഭൂമിയിൽ സമാധാനം കൈവരിക്കാനാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ കരുതരുത്. ഞാൻ വന്നത് അതിനല്ല, വാളെത്തിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കണമെന്ന് ഞാൻ പറയുന്നു. മീഖ 7:6 പറയുന്നത് ഇങ്ങനെയാണ്: ഒരാളുടെ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും അയാളുടെ ശത്രുക്കൾ. മകൻ അപ്പനെതിരാകും, മകൾ അമ്മയ്ക്കെതിരാകും, മരുമകൾ അമ്മായി അമ്മയ്ക്കെതിരും ആകും. എന്തുകൊണ്ടാണ് ബൈബിൾ ഇങ്ങനെ പറയുവാൻ കാരണം? എല്ലാവരെയും സ്നേഹിക്കണമെന്നും തന്റെ അയൽക്കാരനെ തന്നെ പോലെ സ്നേഹിക്കണമെന്നും പറഞ്ഞ ബൈബിൾ എന്തുകൊണ്ടാണ് യേശുവിനെ കുറിച്ച്, അതായത് യേശു തന്നെക്കുറിച്ച് തന്നെ താനൊരു വാളാണ് എന്ന് പറയുന്നത്? അത് മനസ്സിലാകണമെങ്കിൽ അതിന് താഴെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി വായിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യേശു പറയുന്നത് ഇങ്ങനെയാണ്: എന്നേക്കാൾ സ്വന്തം അപ്പനെയും അമ്മയെയും സ്നേഹിക്കുന്നവൻ എന്റെ ശിഷ്യനാകാൻ യോഗ്യനല്ല എന്നാണ്. ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടിയാണ് യേശുദേവൻ ഒരു ഭവനത്തിൽ തന്നെ രണ്ടു തരം ആൾക്കാർ ഉണ്ടാകുമെന്ന് പ്രവചിക്കുന്നത്. എന്നേക്കാൾ സ്വന്തം അപ്പനെയും അമ്മയെയും സ്നേഹിക്കുന്നവൻ എന്റെ ശിഷ്യനാകാൻ യോഗ്യനല്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്നേക്കാൾ സ്വന്തം മകനെയോ മകളെയോ സ്നേഹിക്കുന്നവൻ എന്റെ ശിഷ്യനാകാൻ യോഗ്യനല്ല എന്ന് പറയുന്നു.
എന്നെ അനുഗമിക്കുമ്പോൾ തനിക്ക് ഏൽപ്പിക്കപ്പെട്ട കുരിശ് ചുമക്കുവാൻ മടിക്കുന്നവനും എന്റെ ശിഷ്യനാകാൻ യോഗ്യനല്ല എന്ന് പറയുന്നു. എന്നേക്കാൾ അധികം സ്വന്തം ജീവിതത്തെ സ്നേഹിക്കുന്നവന് യഥാർത്ഥ ജീവിതം നഷ്ടമാകുമെന്ന് അദ്ദേഹം അടിവരയിടുന്നു. എനിക്ക് വേണ്ടി സ്വന്തം ജീവിതം ഉപേക്ഷിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു മതവിശ്വാസി എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള ക്രിസ്തു മതവിശ്വാസികൾ വളരെ കുറവാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞേക്കുന്ന ആ ഗുണങ്ങളുടെ ഒരു വേരിയേഷനാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. നീ നല്ല കർമ്മം ചെയ്താൽ നല്ലവനാകും, മോശകർമ്മം ചെയ്താൽ മോശമായിട്ട് പോകും. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ മറ്റൊരു രീതിയിലാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. യേശുദേവൻ പറയുന്നതിന്റെ മറ്റൊരു അർത്ഥതലം എന്താണെന്ന് വെച്ചാൽ, ക്രിസ്തു എന്താണോ വിഭാവനം ചെയ്തത് അതുപോലെ അതനുസരിച്ച് ജീവിക്കുന്നവരാണ് യേശുവിൻ്റെ അരിക്കിലെത്തൂ, അല്ലെങ്കിൽ യേശുവിൽ കൂടി ദൈവത്തിലെത്തൂ എന്നാണ് പറയുന്നത്. എന്നിലൂടെ മാത്രമേ നിങ്ങൾ ദൈവത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് അർത്ഥമുണ്ട്. യേശു എന്ന് പറയുന്ന ആ ദിവ്യ ജീവൻ ഭൂമിയിൽ വന്നിട്ടുള്ള മറ്റു പ്രവാചകന്മാരെല്ലാം താൻ തന്നെയായിരുന്നു എന്നൊരു രഹസ്യ അർത്ഥം കൂടി അതിലുണ്ട്. കാരണം യേശു പറയുമ്പോൾ യേശു പറയുന്ന സ്റ്റേറ്റ്മെന്റ് സത്യമാകണം. സത്യമാകുമ്പം അതിന് മറ്റെന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടാകും. മനസ്സിലായോ? ഒരാള് ഞാൻ എന്നിലൂടെ പോകത്തുള്ളൂ എന്ന് പറയുമ്പോൾ അതിന് വേറൊരു അർത്ഥമുണ്ടാകണം, അല്ലെ? അയാൾ പറയുന്ന സത്യമാണ്. അപ്പം ആ പറയുന്ന സത്യം സത്യമാകുകയും വേണം, മറ്റെല്ലാ പ്രവാചകന്മാരും വന്നതും സത്യമാകണമെങ്കിൽ അദ്ദേഹം പറയുന്നതിൽ മറ്റൊരർത്ഥമുണ്ട് എന്ന് ധരിക്കണം. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ യേശുവായിട്ട് വന്ന അതേ ആൾക്കാർ, അതേ ആത്മാവ് തന്നെയാണ്, ജീസസ് ആയിട്ട് വന്ന അതേ ആത്മാവ് തന്നെയാണ് നബിയായിട്ടും ബുദ്ധനായിട്ടും പിന്നെ ശങ്കരനായിട്ടും പല ആചാര്യന്മാരായിട്ട് ഭൂമിയിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊരർത്ഥം കൂടി അവിടെ ഉണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, യേശുദേവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നന്മയുടെ പക്ഷത്ത് ബൈബിളിൽ പറയുന്ന പോലെ അനുസരിച്ച് ജീവിക്കാത്ത ആൾക്കാർ രണ്ടായിട്ട് പോകുമെന്നാണ്. ഭിന്നിപ്പുണ്ടാകും. എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ധാരാളം കേസുകളുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിലൊക്കെ പോയിട്ട് അവര് മതപരിവർത്തനം നടത്തുന്നവരെ എനിക്ക് തന്നെ അറിയാം. എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത കാലത്ത് പറഞ്ഞതാണ്, അവരൊരു വീട്ടിൽ പോയിട്ട് അവരുടെ ഹിന്ദു ദൈവങ്ങളെയൊക്കെ അവഹേളിച്ചു, ആക്ഷേപിച്ചു. ഇങ്ങനെയൊക്കെ മതം വളർത്താൻ വേണ്ടി നടക്കുന്ന പരാത ജീവികളെ യേശു നരകാഗ്നിയിലേക്ക് എറിയുമെന്നാണ് പറയുന്നത്. ഇതൊന്നും മതം വളർത്താനൊന്നും യേശു പറയുന്നില്ല. മതപരിവർത്തനം യേശു ഇഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹം അതിനെ വെറുക്കുക ചെയ്യുന്നത്. അപ്പം മതം വളർത്താൻ വേണ്ടിയിട്ട് മഹാപാപികളെ ഇങ്ങനെ പ്രൊഡക്ഷൻ ചെയ്ത് വിടുന്ന കള്ളപ്പാതിരിമാരെയൊക്കെ യേശു വെറുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം മുൻപേ കണ്ടിട്ടാണ് യേശു പറഞ്ഞേക്കുന്നത്, ഞാൻ ഭിന്നിപ്പിനുള്ള വാളാണ് എന്ന്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് പറ്റാത്ത കാര്യങ്ങൾ അതിനകത്തുള്ളവർ തന്നെ ചെയ്യും. അതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം.